ദേവദാസൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ തലക്ക് ഭാരമുണ്ടായിരുന്നു, ആ ഭാരം അങ്ങോട്ട് പോയി.
Praise God.
നല്ലൊരു സൗഖ്യം പോലെ.
Glory to God.
ഈ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ ഞാൻ ആരാണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി. ദൈവം എനിക്കത് കാണിച്ചു തന്നു. പല ക്ലാസ്സുകളിലൂടെ ദൈവം എനിക്ക് അത് ഒരു അനുഭവമാക്കി തന്നു. ഞാൻ ആരാണെന്ന് എന്നെ മനസ്സിലാക്കി തന്ന് ഇനി ദൈവവചനം അനുസരിച്ച് എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള വഴിയും കാണിച്ചു തന്നു. അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ഒരു നല്ല ഭാര്യയായി, നല്ലൊരു അമ്മയായി, നല്ല ഒരു പ്രേക്ഷിത പ്രവർത്തകയായിട്ട് സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുന്ന ഒരു വ്യക്തിയായി തീരാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഒരു 24 വർഷം മുമ്പ് ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്കും കടന്നു വരികയും സ്നാനപ്പെടുകയും ചെയ്തു. എന്നാൽ ഇവിടെ വരികയും ഈ സുവിശേഷം കേൾക്കുകയും രക്ഷയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കേൾക്കുകയും ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എങ്ങും എത്തിയിട്ടില്ല എന്ന്.
നാലാമത്തെ ദിവസം നടക്കുന്ന ഇന്നർ ഹീലിംഗ് ആൻഡ് ക്ലെൻസിങ് എന്ന് പറഞ്ഞൊരു ദിവസത്തിൽ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലൊരു ടോർച്ച് തരുവാണ്. ആ ടോർച്ച് വെച്ച് നമ്മൾ പോലും അറിയാത്ത നമ്മുടെ ഹൃദയത്തിലെ ചില ശാഖകളിലോട്ട് വെളിച്ചമടിച്ച് കാണിക്കാനുള്ളൊരു അവസരമാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ കാണുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് അപ്പം നമ്മുടെ ഉള്ളിലിരിക്കുന്നത് എന്താണെന്ന് നമ്മൾ പോലും അറിയാത്ത കുറേ കാര്യങ്ങൾ നമ്മളെ ആ ഒരു മീറ്റിങ്ങിൽ നമ്മളെ സഹായിക്കും. എന്നെ അത് ഇമ്മൻസ്ലി സഹായിച്ചിട്ടുണ്ട്, 2 തവണ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ആ ഒരു മീറ്റിംഗ് അത് ലൈവായിട്ട് പോകുന്നുണ്ട്, നിങ്ങൾ കേൾക്കുന്നവർ അതിൽ പങ്കിടണം, അത് ഹെൽപ്ഫുൾ ആവും.
ഇവിടെ വന്നപ്പോൾ ആ സുവിശേഷത്തിൻ്റെ അർത്ഥം എന്താണെന്നും സുവിശേഷം എന്താണെന്നും വഴി എന്താണെന്നും സത്യം എന്താണെന്നും നിത്യജീവനിലേക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്നും പിതാവിൻ്റെ ഭവനത്തിലെത്തുക എന്നുള്ളതാണ് ലക്ഷ്യമെന്നും അതിൻ്റെ ഫോക്കസ് എന്താണെന്നും എല്ലാം എനിക്ക് മനസ്സിലായി.
അടുത്ത ധ്യാനം ജനുവരി 6 മുതൽ 11 വരെ.
അപ്പൊ ഞാൻ ആ പുസ്തകമൊക്കെ എനിക്ക് കിട്ടി, ഭയങ്കര അനുഗ്രഹമാണ്. ഞാനിപ്പോ ചർച്ചിൽ അത് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ആ വിഷയങ്ങൾ. ഭയങ്കരമായിട്ട് നമ്മുടെ ആത്മീക തല അതുകൊണ്ട് തുറന്നു. അസാധാരണമായ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് വരാൻ പറ്റി. ഭയങ്കരമായിട്ട് ജനത്തിന് ഭയങ്കര മാറ്റങ്ങളുണ്ട് അത് പറയുമ്പോൾ. മറ്റേ പ്രസംഗങ്ങൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെറുതെ പ്രസംഗിക്കാന്ന് മാത്രമേ, ഇതാകുമ്പോൾ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയോടെ കൃത്യമായിട്ട് നമ്മൾ അവിടെ എത്തിച്ചേരുന്ന തരത്തിലുള്ള ഭയങ്കര അനുഗ്രഹം. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങൾ തന്നെ ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ആ പുസ്തകം ഇനി എത്ര പുസ്തകം ഉണ്ടെങ്കിലും മേടിക്കാൻ തയ്യാറാണ്. അതിനകത്ത് ഞാൻ യൂട്യൂബിൽ ഞാൻ കാണുന്നുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു, പിന്നെ ഞാൻ കാണുന്നുണ്ട് ആ മെസ്സേജൊക്കെ. അപ്പൊ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ എഴുതിയെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് കൊള്ളാം, അത് ഭയങ്കര അനുഗ്രഹ പാസ്റ്റർ അത്.